ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
രാമമംഗലം പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷം. പ്രദേശത്ത് വ്യാപകമായി കാർഷിക വിളകൾക്കും സസ്യങ്ങൾക്കും വലിയ തോതിൽ നാശം വരുത്തുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി.
രാമമംഗലം പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചുകൾ പരിസ്ഥിതിക്ക് നാശം വിതയ്ക്കുന്നതായി പരാതി. ജില്ലയുടെ കിഴക്കൻ മേഖലയുടെ വിവിധയിടങ്ങളിൽ ചെടിദിനം ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രാമമംഗലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചുകൾ വ്യാപകമായി കാർഷിക വിളകൾക്കും സസ്യങ്ങൾക്കും പരിസ്ഥിതിക്കും വലിയ തോതിൽ നാശം വരുത്തുകയാണ്. കൂട്ടമായി പുറത്തിറങ്ങുന്ന ഇവ വീടുകളിലും പറമ്പുകളിലുമുള്ള പൂച്ചെടികളും പച്ചക്കറികളും അടങ്ങുന്ന വിവിധ സസ്യങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. ഉപ്പുചാക്കുകളുമായി പ്രദേശവാസികൾ വീടിനും കൃഷിയിടങ്ങൾക്ക് ചുറ്റും നടക്കുന്നത് പതിവ് കാഴ്ചയായി മാറുകയാണ്. രാമമംഗലം ഹൈസ്കൂൾ സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ അനൂപ് ജോൺ, മണി പി കൃഷ്ണൻ, പരിസ്ഥിതി പ്രവർത്തകൻ പൂത്തൃക്ക പുലക്കുടിയിൽ സിജോ രാജു എന്നിവരുടെ നേതൃത്വത്തിൽ രാമമംഗലം High School Social Science Club അംഗങ്ങൾ 2010-ൽ പഠനം നടത്തിയിരുന്നു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഒച്ചുകൾ മുട്ടയിട്ട് പെരുകുന്നത്. കൃഷിക്കും പൂച്ചെടികൾക്കും ഭീഷണിയാകുന്ന ഒച്ചുകളുടെ സാന്നിധ്യം പ്രത്യക്ഷമായതോടെ ഇവയെ ഇല്ലാതാക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടണമെന്ന ആവശ്യത്തിലാണ് പ്രദേശവാസികൾ. പ്രദേശത്തെ ഒച്ചുകളുടെ ശല്യം ഇല്ലാതാക്കണമെന്നും മറ്റിടങ്ങളിലേക്കുള്ള ഇവയുടെ വ്യാപനം തടയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.